നമസ്തേ. വെളിച്ചത്തിൻ്റെയും ഇരുട്ടിൻ്റെയും രണ്ട് ലോകങ്ങൾ, ജ്യോതിർലോകവും അന്ധകാരത്തിൻ്റെ മറ്റൊരു ലോകവും. ഈ രണ്ട് ലോകങ്ങൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ രണ്ട് പ്രതിഭാസങ്ങൾ ഇവിടെയുണ്ട്. ആർക്കും ഇതിലെ ഏതിലും വേണമെങ്കിൽ യഥേഷ്ടം പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. പ്രകാശം ഇരുട്ടിനെ കളയുന്നതാണ്. പ്രകാശത്തിൻ്റെ അഭാവം ഇരുട്ടാവാം. ചില രാത്രികൾ ഇരുട്ട് അധികരിച്ചു നിൽക്കാറുണ്ട്, രാത്രി കൂടുതലാണ്. മറ്റു ചില സമയങ്ങളിൽ പകലായിരിക്കും, വെളിച്ചമായിരിക്കും കൂടുതൽ. അത് പ്രകൃതിയിലെ ഒരു പ്രതിഭാസമായിട്ട് നമുക്ക് കണ്ടാൽ മതി. ജീവജാലങ്ങളിലും ഈ രണ്ട് ഭാവങ്ങളുമുണ്ട്. ജ്യോതിർമയമായിരിക്കുന്ന ഒരു ഭാവം ഉണ്ടായിരിക്കുന്നതോടൊപ്പം തന്നെ തമോമയമായ വേറൊരു ലോകവുമുണ്ട്. എല്ലാവരും ഇത് അനുഭവിക്കുന്നവരാണ്. എല്ലാവരിലും ഈ രണ്ട് ഭാവങ്ങളുമുണ്ട്. പിന്നെ തരതമ ഭേദം എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. ചിലരിലെ വെളിച്ചത്തിൻ്റെ ഒരു ഭാവം കൂടുതലായിട്ടിരിക്കും, മറ്റു ചിലരിലെ ഇരുട്ടിൻ്റെയും. ഇപ്പം ഈ പ്രകാശഭാവം എന്തൊക്കെയാണ് എന്ന് അന്വേഷിക്കുമ്പോൾ അത് ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, സാത്വികതയുടെയൊക്കെ ഭാവമാണ്. ഇരുട്ടിൻ്റെയോ ഇരുട്ടിൻ്റെത് അശാന്തിയുടെ, വിക്ഷുബ്ധതയുടെ, രജസിൻ്റെയോ തമസിൻ്റെയോ ഒക്കെ ലോകമാണ്. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സ്വഭാവ വിശേഷങ്ങളുമുണ്ട്. വെളിച്ചം എപ്പോഴും ആളുകൾക്ക് ഇഷ്ടം കൊടുക്കുന്ന ഒരു പ്രതിഭാസമാണ്. രാത്രി കുറ്റാക്കുറ്റിരുട്ടത്ത് ഒന്ന് വെളിച്ചം കാണുകയാണെങ്കിലോ, യാത്രികന് യാത്ര ചെയ്യണമെങ്കിൽ വെളിച്ചം വേണം, അടുത്തിരിക്കുന്ന ആളെ കാണണമെങ്കിൽ വെളിച്ചം വേണം. അപ്പോൾ വെളിച്ചത്തെ പൊതുവെ ഇഷ്ടപ്പെടാറുണ്ട്. എന്നാലും വെളിച്ചം താല്പര്യമില്ലാത്തവരുമുണ്ട്. രാത്രിഞ്ചരന്മാരെ, അല്ലെ രാത്രിയോട് താല്പര്യമുള്ള ആളുകൾക്ക് അവർക്ക് ഇരുട്ടാണ് സുഖമായിട്ടിരിക്കുന്നത്. തമസല്ലു സുഖപ്രദമായിട്ടിരിക്കുന്ന ആളുകളാണ് അവർ.
അപ്പൊ ഇതിന് ശ്രേയോമാർഗമെന്നും പ്രേയോമാർഗമെന്നും കൂടി നമുക്ക് വേണമെങ്കിലൊന്ന് വിശേഷിപ്പിക്കാം. ശ്രേയസിന്റെ മാർഗം വെളിച്ചത്തിന്റെ മാർഗം, പ്രേയസിന്റെ മാർഗം അത് ലൗകികതയുടെ മാർഗമാണ്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആധ്യാത്മികമായ വെളിച്ചം തരുന്നത്. പ്രേയസ് ലൗകികമായിട്ടുള്ള താല്പര്യങ്ങൾ കൂടുതൽ നിൽക്കുമ്പോൾ അത് പ്രേയോമാർഗമാകും. അപ്പൊ ഇത് രണ്ടും വേണം കേട്ടോ. ഒരു മനുഷ്യനല്ല ഏതൊരു വ്യക്തിക്കും ഇത് രണ്ടും വേണം. ശ്രേയശ്ച പ്രേയശ്ച പ്രേച്ഛ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ആദ്യം പറഞ്ഞത് ശ്രേയസ് വേണമെന്ന്. ശ്രേയശ്ച പ്രേയശ്ച, പ്രേയശ്ച ശ്രേയച്ഛ എന്നല്ല ഗുരു ഉപയോഗിച്ചത്. ശ്രേയസ്സും അതിനോടൊപ്പം പ്രേയസ്സും. ശ്രേയസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെളിച്ചത്തിന്റെ ലോകം വേണം, അതോടൊപ്പം ലൗകികമായിട്ടുള്ള നേട്ടങ്ങളും വേണം. വേണം, തീർച്ചയായിട്ടും വേണമല്ലോ. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ വലിയ ജ്ഞാനിയാണെങ്കിൽ പോലും ഭക്ഷണം വേണം, വസ്ത്രം വേണം, കടപ്പാടം വേണം, അയൽപക്കംകാർ വേണം, അതൊക്കെ വേണമല്ലോ. അപ്പൊ പ്രേയസ് ആവശ്യമാണ്. പക്ഷെ ശ്രേയസ് ഇല്ലാത്ത ഒരു പ്രേയസ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. പ്രേയസിന് മാത്രം പ്രാധാന്യം കൊടുത്താൽ, പണത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുക, മൂല്യങ്ങളെ ഉപേക്ഷിച്ച് കളയുന്ന ഒരു രീതിയാണെങ്കിലോ അവിടെ അരാജകത്വവും അനീതിയും അക്രമവും ഒക്കെ ബാക്കി പത്രമായിട്ട് വരും. പ്രേയസിനു വേണ്ടി ഇന്ന് ലോകം ഓടി നടക്കുകയാണ്. ആളുകൾ എന്തിനാ വിദേശത്ത് പോണത്? ആ രാജ്യത്തെ നന്നാക്കാൻ വേണ്ടിയാണോ? അല്ലെങ്കിൽ ഇവിടെ കുറച്ചും കൂടെ പ്രോസ്പെരിറ്റി ഉണ്ടാവട്ടെ, ഞാൻ വിദേശത്ത് പോയി കുറെ പൈസ ഉണ്ടാക്കി എൻ്റെ മാതൃരാജ്യത്തിന് കുറെ കൂടെ ഒരു നന്മയുണ്ടാക്കി തരാമെന്നുള്ള വിച വിചാരത്തോടു കൂടിയാണ് ആളുകൾ പോണത്. അല്ല, ഒന്നുമല്ല. അല്ലെ അവിടെ പോയി ഇത്തിരി ശാന്തിയും സമാധാനവും നേടാനാണോ പോണത്? അതിനുമല്ല. പണം കിട്ടുമ്പോൾ ഒരു ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടാവാം. പക്ഷെ ഈ പോക്കെല്ലാം എന്തിനാണ്? പ്രേയസിനു വേണ്ടി മാത്രം. ശ്രേയസ്, ആധ്യാത്മികമായ നന്മയുടെ ഒരു വളർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവര് കുറവാണ്. അതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് ആളുകളെല്ലാം പോവുക. അതിന് മറ്റൊരു തലം കൂടിയുണ്ട്, അതിനെ വിസ്മരിക്കുകയല്ല. ഇവിടെ ജോലിയുടെ അഭാവവും സാമ്പത്തിക ഉണ്ടാക്കാനുള്ള പ്രയാസവും ഒക്കെ അതിൻ്റെ പിന്നിലുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ശ്രേയസ് ഇല്ലാത്ത ഒരു പ്രേയസിനെ കുറിച്ച് ഉള്ള ലോകമാകുമ്പോൾ അല്പം ഭയപ്പെടേണ്ടിയിരിക്കുന്നു. എങ്ങനെയും പണം സമ്പാദിക്കണം. പണ്ടത്തെ ചാർവാകന്റെ സിദ്ധാന്തം പോലെ ഋണം കൃത്വ കൃതം കൃതം പിബേത്.
കടം വാങ്ങിച്ചാണെങ്കിലും നമ്മൾ നെയ്യ് കൂട്ടി ഇന്ന് ഊണ് കഴിച്ചോണം, നാളത്തെ ദിവസം നമ്മളുടേതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, നാളെ ഇല്ലാത്തതാണ്, ഉറപ്പില്ലാത്തതാണ്. അതുകൊണ്ട് ഇന്ന് എങ്ങനെയും മേടിച്ച് കഴിഞ്ഞോണം. അതേപോലെ മനോഭാവത്തോടു കൂടി പോയി എങ്ങനെയും പണമുണ്ടാക്കാം. വേറൊരാളെ കൊന്നിട്ടായിരുന്നാലും വേറൊരാളെ വെന്നിട്ടായിരുന്നാലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടായാലും എനിക്ക് പണം കിട്ടണം. അതാണ് ഇന്ന് ലോകത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അധർമ്മവും അനീതിയും അരാജകത്വവും ഒക്കെ മുഖമുദ്രയായി മാറിയിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. അവിടെ കേവലമായ പ്രേയോമാർഗം മാത്രം തെരഞ്ഞെടുക്കുന്ന ആളുകൾ. കഠോപനിഷത്തിലെ നചികേതസിനോട് യമധർമ്മൻ ഈ രണ്ടു മാർഗത്തെ പറ്റി വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. ശ്രേയസ്സെന്നും പ്രേയസ്സെന്നുമുള്ള രണ്ട് മാർഗമുണ്ട് നചികേതസെ. അതില് ഏറ്റവും നന്മ നിറയുന്ന കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ശ്രേയസിനെ സ്വീകരിക്കുകയും ലൗകികതയിൽ മാത്രം താല്പര്യമുള്ള ആളുകൾ പ്രേയസിനെ ഭരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് കഠോപനിഷത്തിലെ ഭംഗിയായിട്ട് ഈ ശ്രേയോമാർഗത്തിന്റെ നന്മകളും പ്രേയോമാർഗത്തിന്റെ കുറവുകളും ചൂണ്ടിക്കാണിച്ചിട്ട് ശ്രേയസിനെ കൂടി സ്വീകരിക്കൂ എന്ന് പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ഇത് രണ്ടിനെയും സ്വീകരിക്കാൻ നമ്മളോട് പറഞ്ഞു. ശ്രേയസ് വേണം, പ്രേയസ്സും വേണം. പക്ഷേ പ്രേയസില്ലാ ശ്രേയസില്ലാത്ത ഒരു ലോകമല്ല ഗുരു വിഭാവനം ചെയ്തത്. പണം വേണമെന്നും സ്വാതന്ത്ര്യം വേണമെന്നും സംഘടന വേണമെന്നും ക്ഷേത്രകാര്യങ്ങൾ വേണമെന്നും ഒക്കെ പറഞ്ഞപ്പോൾ കേവലം സംഘടനയ്ക്ക് വേണ്ടിയുള്ള സംഘടനയായിരുന്നില്ല, പണത്തിനു വേണ്ടിയുള്ള പണസമ്പാദനമായിരുന്നില്ല. മറിച്ച് ആ പണസമ്പാദന എനിക്ക് വേണ്ടി, ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവോടുകൂടി ആ പണം സമ്പാദിക്കുകയും ചിലവഴിക്കുകയും ആക്കിയഴിക്കുകയും ഒക്കെ ചെയ്താൽ അതിന് അർത്ഥമുള്ളതായിട്ട് തീരും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ അനർത്ഥമായിട്ട് മാറുന്നത് പ്രേയോമാർഗം മാത്രം തിരഞ്ഞെടുത്ത് മുൻപോട്ട് പോകുന്നത് കൊണ്ടാണ്. അപ്പൊ ഈ ശ്രേയസ്സും വേണം, പ്രേയസ്സും വേണം, വെളിച്ചവും വേണം, ഇരുട്ടും വേണം. ഇരുട്ട് ആവശ്യമാണ് മനുഷ്യന്. ഇരുട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. എന്നാലും നമുക്ക് രാത്രിയിൽ കിടന്നൊന്ന് സുഖമായിട്ട് ഉറങ്ങണമെങ്കിൽ ഉറങ്ങണമെങ്കിൽ ഇരുട്ട് തന്നെയാണ് നല്ലത്. വെളിച്ചത്തിന്റെ സാന്നിധ്യത്തിലല്ലേ വെട്ടം കാണുമ്പോൾ നമുക്ക് ഉറങ്ങാൻ ഒരു സുഖം തോന്നാറില്ല. അപ്പൊ അവിടെ ഇരുട്ട് ആവശ്യമാണ്. പക്ഷെ ഇരുട്ടിൽ മാത്രം ജീവിക്കണമെന്നാണ്. അതല്ല, ഇരുട്ടുള്ളപ്പോഴാണ് വെളിച്ചത്തിന്റെ മഹിമാതിരേകം അറിയുന്നത്. തമസിലും രജസിലും ആണ്ട് കിടക്കുന്ന ആളുകള് കാണുമ്പോൾ തമസിൻ സത്വത്തിന്റെ ഗുണം ആളുകൾക്ക് മനസ്സിലാവും. ഇപ്പൊ രജസും വേണം, സത്വവും വേണം, തമസും വേണം, ഒക്കെ വേണം. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിന് ഏതാണ് കൂടുതൽ നന്മ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി ആ മാർഗം തിരഞ്ഞെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ഇവിടെ രണ്ടു തരം ശക്തികളുണ്ട്. ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസി താമസീതിച്ച. തൈജസി എന്നും താമസി എന്നും രണ്ടു തരത്തിലുള്ള ശക്തിയുണ്ട്. അതിലാ ശക്തിയിലെ ഏത് സ്വീകരിക്കണം, അല്ലെ ഏതിന് പ്രാധാന്യം കൊടുക്കണം. പ്രാധാന്യം കൊടുക്കുന്നതിനാണല്ലോ നമ്മളൊരു പ്രൊഫഷൻ എന്ന് പറയുന്നത്. അയാൾ ആരാണ്? അയാളൊരു ഡോക്ടറാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഡോക്ടർ പണി മാത്രം അറിയാമെന്നല്ല അർത്ഥം. അയാൾ ചിലപ്പം പാചകം ചെയ്യാൻ അറിയാവുന്ന ആളാണ്, പാട്ട് പാടാൻ അറിയാവുന്ന ആളാണ്, കപ്പ നടാൻ അറിയാവുന്ന ആളാണ്, ഡ്രൈവ് ചെയ്യാൻ അറിയാവുന്ന ആളാണ്. പക്ഷെ അയാളെ ആരും ഡ്രൈവറെന്നും കൃഷിക്കാരനെന്നും കടക്കാരനെന്നും ഒന്നും പറയുന്നില്ല. അയാൾ ഡോക്ടറാണ്. ഡോക്ടർ എന്ന് പറഞ്ഞാൽ കൂടുതൽ സമയം ആ ജോലി ചെയ്യുന്നു. അതുകൊണ്ട് സാത്വികൻ എന്ന് പറഞ്ഞാൽ രജസും തമസും ഒന്നും അവരിൽ ഇല്ലെന്ന് വിചാരിച്ചു പോകരുത്. കൂടുതൽ സാത്വികത മുന്നിൽ നിൽക്കുകയാണെങ്കിൽ, മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ അവര് അവര് സാത്വികന്മാരാണ്. രജസാണ് മുമ്പിട്ട് നിൽക്കുകയും സത്വവും തമസും കുറയുകയും ചെയ്യാൽ അവർ രജോ ഗുണ പ്രകൃതക്കാരാണ്. അങ്ങനെ ഓരോന്നും. ഇപ്പൊ ഇവിടെ സത്വത്തെ അല്ലെങ്കിൽ തേജസിന്റെ മാർഗം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റേത് നൂറ് ശതമാനം ഇത് മാത്രമാണെന്നല്ല, മറ്റേതുമൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ കൂടുതലും ഇതിനെ സ്വീകരിക്കുക. അതുകൊണ്ട് ഈശ്വരനിൽ നിന്ന് വരുന്ന ഈ ശക്തിക്ക് തേജസ്സി എന്നും തൈജസ്സി എന്നും താമസി എന്നും രണ്ട് ഭാവങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് എത്ര സുന്ദരമായിട്ടാണ് ഗുരുദേവൻ നമ്മളെ ഈ വെളിച്ചത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ചെയ്തത് ലോകത്തെ മുഴുവൻ ഈ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ, തമസിൽ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് അവിടുത്തെ തിരുവവതാരത്തിലെ ഏറിയ കൂറും ഉപയോഗിച്ചത്. പക്ഷെ എന്ത് ചെയ്യാൻ, കൊടിയ തമസിൽ കിടന്നത് കാരണം ആ തമസിനെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുവാനായിട്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ കൂടുതൽ സമയവും ഗുരുവിന് ചെലവഴിക്കേണ്ടി വന്നു. എന്നാൽ ആത്യന്തികമായ ഉദ്ദേശം ആളുകളെ ഈ പ്രകാശത്തിലേക്ക്, സാത്വികതയിലേക്ക്, തേജസ്സിലേക്ക്, തൈജസ്സഭാവത്തിലേക്ക് നയിക്കുക എന്നുള്ളതായിരുന്നു. അതിലെ എത്രമാത്രം ഗുരു വിജയിച്ചെന്ന് നമ്മളാണ് അതിൻ്റെ മാനദണ്ഡമായിട്ട് മാറേണ്ടത്. ഞാൻ ഗുരുവിൻ്റെ ദർശനം ഈ തേജസ്സിൻ്റെ, വെളിച്ചത്തിൻ്റെ, പ്രകാശത്തിൻ്റെ ദർശനമാണ് എന്നിൽ അധികരിച്ചു നിൽക്കുന്നതെങ്കിൽ ഗുരുവിനെ ഞാൻ സ്വീകരിച്ചു. അതല്ല ഗുരു അരുതെന്ന് പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് പഥ്യമായിട്ടുള്ളത് എങ്കിൽ ഞാൻ ഗുരുവിനെ നിരാകരിച്ചു. അങ്ങനെ ഗുരുവിനെ നിരാകരിക്കാതെ ഗുരുവിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ആ ഗുരുകാരുണ്യം നമുക്ക് അനുഭവിക്കാൻ ശ്രമിക്കാം. നന്ദി.